വിശദമായ വാർത്തകളിലേക്ക്. മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ഇന്റർ ചർച്ച് കൗൺസിലിൽ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാനമൊഴിയുന്ന ചെയർമാൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ അധ്യക്ഷതയിൽ കൊല്ലം സി എസ് ഐ ബിഷപ്പ് ഹൗസിൽ നടന്ന വാർഷിക യോഗത്തിലാണ് ഇന്റർ ചർച്ച് കൗൺസിലിന് പുതിയ നേതൃത്വം നിലവിൽ വന്നത്. ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ ഉടമകളാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹമെന്ന് സ്ഥാനമേറ്റെടുത്ത ചെയർമാൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞു.
കേരളത്തിലെ എപ്പിസ്കോപ്പൽ സഭകളുടെ ഔദ്യോഗിക കൂട്ടായ്മയായ ഇന്റർ ചർച്ച് കൗൺസിലിന്റെ പുതിയ ചെയർമാനായി മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ തിരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ സെക്രട്ടറിയായി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൊല്ലം ഭദ്രാസന അധ്യക്ഷൻ ജോസഫ് മാർ ദിവനാസിയോസ് മെത്രാപ്പൊലിത്ത തിരഞ്ഞെടുക്കപ്പെട്ടു. ഡെപ്യൂട്ടി സെക്രട്ടറിയായി ഫാദർ സിറിൽ തോമസ് തയ്യിൽ, ജോയിന്റ് സെക്രട്ടറിമാരായി നിബു ജേക്കബ് വർക്കി, അഡ്വക്കേറ്റ് ആൻസൽ കോമാറ്റ് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. കൊല്ലം സി എസ് ഐ ബിഷപ്പ് ഹൌസിൽ നടന്ന വാർഷിക യോഗത്തിൽ സ്ഥാനമൊഴിയുന്ന ചെയർമാൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ, സെക്രട്ടറി മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലിത്ത, ബിഷപ്പ് ജോസ് ജോർജ്, ഫാദർ ജോർജ് മടത്തിപ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിലെ സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ, മലങ്കര ഓർത്തഡോക്സ്, മലങ്കര യാക്കോബായ, മലങ്കര മാർത്തോമ, സി എസ് ഐ, കൽദായ, ക്നാനായ, മലബാർ സ്വതന്ത്ര സുറിയാനി സഭ തുടങ്ങി വിവിധ സഭകളിലെ മെത്രാപ്പൊലിത്തമാരും പ്രതിനിധികളും യോഗത്തിൽ സംബന്ധിച്ചു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും നേരെ നടന്ന അതിക്രമങ്ങളിൽ യോഗം ഉത്കണ്ഠ രേഖപ്പെടുത്തി. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക, ഇത് സംബന്ധിച്ച് വിവിധ ക്രൈസ്തവ സഭകളുമായി സർക്കാർ ചർച്ച നടത്തുക, മുനമ്പം, വനമേഖലകൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരുടെ പ്രശ്നങ്ങളിൽ സത്വര നടപടികൾ സ്വീകരിക്കുക, എയ്ഡഡ് മേഖലയിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം മുന്നോട്ടുവച്ചു. ഭാരതത്തിന്റെ വികസനത്തിനും നവോത്ഥാനത്തിനും ഇരുപത് നൂറ്റാണ്ടുകളായി ക്രൈസ്തവ സമൂഹം നൽകുന്ന സംഭാവനകളെ തമസ്കരിക്കുന്ന പാഠ്യപദ്ധതി പരിഷ്കരണത്തിലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലും ഉയർന്നുവരുന്ന ക്രൈസ്തവ വിരുദ്ധ സമീപനങ്ങളിലും സമ്മേളനം ഉത്കണ്ഠ അറിയിച്ചു. ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ ഉടമകളാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹമെന്ന് സ്ഥാനമേറ്റെടുത്ത ചെയർമാൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞു. Shekinah news, കൊല്ലം.